പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
മഴയിൽ കുതിർന്ന് ജില്ലാതല സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റ്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിലായിരുന്നു കനത്ത മഴയ്ക്കിടയിലും മത്സരം പൊടിപൊടിച്ചത്.
പാലക്കാട് ജില്ലാതല സ്കൂൾ സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റ് വ്യാഴാഴ്ച രാവിലെ മുതലാണ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ചത്. അതിരാവിലെ തന്നെ ഗ്രൗണ്ടിലെത്തിയ വിദ്യാർത്ഥികൾക്ക് കാണാനായ കാഴ്ചയാണ് ഇത്. മഴയിൽ ഗ്രൗണ്ട് നിറയെ വെള്ളം. പിന്നീട് കാത്തിരിപ്പായിരുന്നു മഴ തോരാൻ. മത്സരം മാറ്റിവെക്കാൻ നിർവാഹമില്ലാതെ അധികൃതർ. ഇതിനിടെ ചെറിയ മുറുമുറുപ്പുകൾ ഉയർന്നു. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ മത്സരം സംഘടിപ്പിച്ചതിന് പ്രതിഷേധത്തിന് ആക്കം കൂട്ടാനായി മഴയും. കാത്തിരിപ്പിനൊടുവിൽ മഴ ശമിച്ചതോടെ മത്സരം തുടങ്ങി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമായി പതിനേഴ് ടീമുകളാണ് മത്സരിച്ചത്. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. നാളെയും മത്സരം തുടരും. മഴ വകവയ്ക്കാതെയായിരുന്നു പിന്നീട് കുട്ടികൾ ഗ്രൗണ്ടിൽ നിറഞ്ഞാടിയത്.